തൊഴിലാളികളുടെ ജീവിതമാർഗം ഇല്ലാതാക്കിയ പഞ്ചായത്തിൻ ഭരണത്തിൽ പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക.
കേളകം ഗ്രാമപഞ്ചായത്തിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 8 മാസമായി ജോലി ചെയ്യുന്ന നാല് ശുചീകരണ തൊഴിലാളികളെയും 13 വർഷക്കാലമായി പഞ്ചായത്ത് വാഹനമോടിക്കുന്ന ഡ്രൈവറെയുമാണ് യാതൊരു മുന്നറിയിപ്പും കൂടാതെ പുതിയ ഭരണസമിതി പിരിച്ചുവിട്ടത്. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ പേരാവൂർ ഏരിയ കമ്മിറ്റി അംഗം കെ സി ജോർജ് അധ്യക്ഷത വഹിക്കുകയും കേളകം ലോക്കൽ സെക്രട്ടറി കെ പി ഷാജി സ്വാഗതം പറയുകയും പേരാവൂർ ഏരിയ സെക്രട്ടറി സി ടി അനീഷ് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കിയത് ഇന്നത്തെ യോഗത്തോടു കൂടിയാണ്. ഇന്നലെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുത്തത്. യഥാർത്ഥത്തിൽ ഒരു പഞ്ചായത്ത് ഭരണസമിതി അതിന്റെ പ്രവർത്തനം തുടങ്ങാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ കേരളത്തിലെ 941 പഞ്ചായത്തിൽ നിന്ന് വിഭിന്നമായി തുടക്കത്തിൽ തന്നെ നിലവിലുള്ള ജീവനക്കാരെ പിരിച്ചുവിട്ടുകൊണ്ട് ഈ ഭരണസമിതി എങ്ങനെയായിരിക്കും കാര്യങ്ങളെ കാണുക എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അധികാരത്തിന്റെ അഹന്ത മൂത്ത് ആദ്യ യോഗത്തിൽ തന്നെ അഞ്ച് ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടുള്ളത്. 12 വർഷമായി ജോലി ചെയ്യുന്ന പഞ്ചായത്തിന്റെ ഡ്രൈവർ സണ്ണി, ഇന്നത്തെ പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള കോൺഗ്രസിന്റെ ഭരണസമിതിയാണ് അവരെ നിയമിച്ചത്. കോൺഗ്രസുകാരനായിരുന്ന ഘട്ടത്തിലാണ് നിയമിച്ചിട്ടുള്ളത്. പിന്നീട് എൽഡിഎഫിന്റെ ഭരണസമിതി വന്നപ്പോഴും അദ്ദേഹത്തിന്റെ സേവനം മുൻനിർത്തി തുടരാൻ അനുവദിക്കുകയായിരുന്നു. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളിലെ ഡ്രൈവർമാരിൽ വ്യത്യസ്തനായി സണ്ണിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അദ്ദേഹം കേവലം ഒരു ഡ്രൈവർ മാത്രമല്ല, ആ ഡ്രൈവർ ജോലിയോടൊപ്പം പഞ്ചായത്തിലെ ഒരു ക്ലർക്ക് ചെയ്യേണ്ട ജോലി കൂടി അദ്ദേഹം പഞ്ചായത്തിനുള്ളിൽ ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ഇപ്പൊ കേരള പഞ്ചായത്തിലെ ഫയലുകൾ എവിടെയാണ് കൃത്യമായിട്ട് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏറ്റവും കൃത്യമായി പറയാൻ പറ്റാവുന്ന ജീവനക്കാരൻ സണ്ണിയായിരിക്കും. അതോടൊപ്പം നാല് ക്ലീനിങ് തൊഴിലാളികളെ പിരിച്ചു. നമുക്കറിയാം, കേരളം മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ ക്ലീനിങ് തൊഴിലാളികളെ എടുക്കാനുള്ള അനുവാദം തന്നത്. അതിന്റെ ഭാഗമായിട്ട് കേളകം ടൗണിൽ രണ്ടുപേരെയും അടക്കാത്തോട്, മംഗലാപുരം ടൗണിൽ ഓരോ ആളുകളെയും നിയമിച്ചു. വളരെ ആത്മാർത്ഥമായിട്ട് തൊഴിലെടുക്കുന്നവരാണ്. രാത്രി പലപ്പോഴും 12 മണിക്കും 2 മണിക്കും ഒക്കെ വന്ന് ടൗണുകളെല്ലാം ക്ലീനാക്കി. നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലം വരെ നമ്മുടെ ഈ മൂന്ന് ടൗണും ഏറ്റവും സുന്ദരവും മനോഹരമായിട്ടാണ് ഇരുന്നത്.
ആ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ച പ്രവർത്തനം മോശമാണെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഏറ്റവും അധികാരത്തോട് തുരമൂത്ത് 2000-ൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ വൈസ് പ്രസിഡന്റായിരുന്നു. അന്നത്തെ പ്രസിഡന്റ് മേരിക്കുട്ടിയെ താഴെക്കിടക്കാൻ 5 വർഷവും കിണഞ്ഞു പരിശ്രമിച്ച ആളാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇപ്പോഴത്തെ ഭരണസമിതിയിൽ ഈ ജീവനക്കാരെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധമുള്ള കോൺഗ്രസിന്റെ മെമ്പർമാരുണ്ട്. അവർ രഹസ്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവരെ മറികടക്കാൻ ഇവരാണല്ലോ വലിയ നേതാവ്, KPCC മെമ്പറാണ്, സുധാകരന്റെയും സണ്ണി ജോസഫിന്റെയും അടുപ്പക്കാരിയാണ്. അതുകൊണ്ട് ആർക്കും ചോദ്യം ചെയ്യാനുള്ള ധൈര്യമില്ല.
തുടർന്ന് Adakkathode local secretary A A Sunny, ward member K K Rineesh തുടങ്ങിയവർ സംസാരിച്ചു. ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട ജീവനക്കാർ, ജനപ്രതിനിധികൾ, പാർട്ടി പ്രവർത്തകർ എന്നിവരടക്കം നിരവധി ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. അതേസമയം യാതൊരു മുന്നറിയിപ്പും കൂടാതെ തങ്ങളെ പിരിച്ചുവിട്ട ഈയൊരു നടപടിക്കെതിരെ ഇനിയും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ശുചീകരണ തൊഴിലാളികൾ ട്രൂത്ത് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
നിങ്ങൾ നാലുപേരുമാണ് ഇപ്പൊ കേളകം ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്ന ശുചീകരണ തൊഴിലാളികൾ.
ഞങ്ങൾ നാലുപേരാണ്.
എത്ര കാലമായിട്ടായിരുന്നു വർക്ക്?
9 മാസമായിട്ട് ഈ കേളകം പഞ്ചായത്തിന്റെ ശുചീകരണ തൊഴിൽ എടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ നാലുപേര്. അപ്പം ഞങ്ങളുടെ ഒപ്പം വേറൊരു ആളെയും കൂടെ, അഞ്ചാമതൊരാൾ ഡ്രൈവറാണ് ഇവിടുത്തെ. 12 വർഷമായിട്ട് ഇവിടുത്തെ ഡ്രൈവറായിരുന്നു. അയാളെ ആ സണ്ണിയെ ഒഴിവാക്കി, ഞങ്ങൾ അഞ്ചുപേരെ ഒഴിവാക്കി. ഇത് ഒഴിവാക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, രാഷ്ട്രീയ വൈരാഗ്യം മാത്രം. അധികാരത്തിന്റെ തിമിരം തലയ്ക്ക് ബാധിച്ച പ്രസിഡന്റ് ലിസി ജോസഫ്. അവിടെ ഒരൊറ്റ അഹങ്കാരമാണ് ഞങ്ങളെ, ഈ തൊഴിലാളികളെ, കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്ത ഞങ്ങളെ പിരിച്ചുവിട്ടേക്കുന്നത്. അതിന് ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. അഹങ്കാരം മൂത്ത് തിമിരം തലയ്ക്ക് ബാധിച്ചിട്ട് അവർക്ക് കണ്ണ് കാണാൻ മേലാണ്ടായിട്ടുണ്ട് കേരളം പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഇനി വരുന്ന 6 മാസത്തേക്കും കൂടി നിങ്ങൾക്ക് ജോലി തുടരാനുള്ള ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഉണ്ട്, ഇപ്പൊ നില വന്നിട്ടുണ്ട്.
എന്നിട്ട് യാതൊരു അറിയിപ്പും ഇല്ലാതെയാണോ ഇപ്പൊ
ഇല്ല, യാതൊരു അറിയിപ്പില്ല. ഞങ്ങൾക്ക് യാതൊരു സൂചനയും തരാണ്ടാണ് ഈ ക്രൂരമായ നടപടി എടുത്തത്.
നോട്ടീസോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല?
ഒന്നുമില്ല, ഒരറിയിപ്പുമില്ല. ഒരു ഫോൺ കോളോ ഒരു അറിയിപ്പോ ഒരു നോട്ടീസോ ആരോടും പഴയ ഇപ്പൊ നിലവിലുള്ള പുതിയ മെമ്പർമാരോട് പറയുമോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട. ഇതാദ്യമായിട്ട് സ്വന്തമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ് ലിസി ജോസഫിന്റെ പ്രസിഡന്റ്. ഇതെല്ലാം സുഖമില്ലാത്ത ഒരാളാണ്, കഞ്ഞി കുടിക്കാൻ നിർവാഹമില്ലാത്ത ആൾക്കാരാണ് എല്ലാവരും ഞങ്ങൾ ഈ തൊഴിലെടുക്കുന്നത്. രാത്രിക്ക് വെളുപ്പിനെ 3:30 ആകുമ്പോൾ വന്നിട്ട് മഴയും നനഞ്ഞ് വെയിലും കൊണ്ട് എന്നാ വേണ്ട ചെളിക്കകത്തും ഞങ്ങൾ വലിച്ചു വാരി അതുപോലെ പണിയെടുത്ത് നല്ല വൃത്തി കൊണ്ടു നടന്നാണ് ഈ കേളകം ടൗൺ. ആ ഒരു തൊഴിലാണ് ഇവരില്ലാതാക്കിയിരിക്കുന്നത്. അത് അഹങ്കാരം എന്ന് പറഞ്ഞാൽ അതിന് പറയാൻ വാക്കില്ല.
TRUTH VISION NEWS, Kelakam.